ഇന്ന് നമ്മുടെ സഭയുടെ ഭദരാസനങ്ങളുടെ ദേവാലയങ്ങളുടെ വ്യക്തിജീവിതത്തിന്റെ കുടുംബങ്ങളുടെ ഒക്കെ പോക്ക് നോക്കിയാൽ സത്യത്തിൽ സഹോദയന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കാൻ പോലും യോഗ്യതയില്ലാത്ത വിഭാഗമാണ് നമ്മൾ കർത്താവിന്റെ സാക്ഷ്യത്തിനായിട്ട് നാടുവാഴികളും ഭരണകർത്താക്കളും വിളിക്കുമ്പോൾ ദൈവത്തിന്റെ നിർമ്മലമായ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ സാക്ഷ്യം പറയാൻ തയ്യാറുള്ള നേതാക്കൾ ഇന്ന് ഞാൻ ഉൾപ്പെടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക പറയും കിങ്ഡം വാല്യൂസ് സ്വർഗരാജ്യത്തിന്റെ മൂല്യങ്ങൾ സ്വർഗരാജ്യത്തിന്റെ മൂല്യങ്ങളേക്കാൾ കൂടുതൽ മറ്റു പല ഗ്രന്ഥങ്ങളുടെ മൂല്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം നൽകുന്നത് കൊണ്ട് എന്താണ് സാക്ഷ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എനിക്കറിയാതെ ഓൺലൈൻ വഴി പോകുന്ന പ്രസംഗം തന്നെയാണ് ചിലപ്പോൾ അതിന്റെ ദുരന്തമൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടതായിട്ട് നൂറു വർഷങ്ങൾ കഴിഞ്ഞ ഈ സഭയുടെ തർക്കം തീർക്കാൻ വരെ ആരെങ്കിലും ദൈവവചനത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ നമുക്ക് പറയാൻ വേറെ ഗ്രന്ഥങ്ങളുണ്ടോ വേറെ അനേക ഗ്രന്ഥങ്ങൾക്ക് ആധികാരിക കൽപ്പിച്ചു തന്നിട്ടുള്ള ന്യായാസനങ്ങൾ ഉണ്ടോ പക്ഷേ കർത്താവ് പറയുന്നു നിങ്ങളെ വിസ്തരിക്കുവാനായിട്ട് പോകുമ്പോ എന്റെ സാക്ഷ്യത്തിനായിട്ട് നിങ്ങൾ പറയണം അവിടെ നിങ്ങളുടെ കഴുത്ത് കഴിഞ്ഞിരിക്കും നിങ്ങളുടെ പള്ളികൾ നഷ്ടപ്പെട്ടേക്കാം നിങ്ങൾക്കുള്ള സകലതും നഷ്ടപ്പെട്ടേക്കാം പക്ഷേ നഷ്ടപ്പെടാത്തതൊന്നുണ്ടോ ലോകത്തോട് സാക്ഷ്യപ്പെടുത്താനായിട്ട് അത് നമുക്ക് കാണും ഇതേക്കുറിച്ച് ചിന്തിക്കുന്നവരെയോ പറയുന്നവരെയോ ഒക്കെ നിസാരരായിട്ട് എണ്ണിക്കളയുന്നു എന്നല്ലാതെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് പറയരുതോ എന്ന് കരുതിയെങ്കിലും ഇനി എല്ലാ വേദിയിലും ഞാൻ പറയാൻ നിശ്ചയിച്ചിരിക്കുക അതിനുണ്ടാകുന്ന എന്ത് ദോഷഫലവും അനുഭവിക്കുവാനും ഞാൻ തയ്യാറാണ് എവിടെയെങ്കിലും സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് സഭയുടെ പ്രതിസന്ധി നീങ്ങണം എന്നുള്ള ധാരണയോടെ മറ്റു വ്യവസ്ഥകളെയും മാറ്റിവെച്ച് എന്താണ് സുവിശേഷത്തിന്റെ മൂല്യങ്ങൾ വാല്യൂസ് വിശുദ്ധ സുവിശേഷത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെയാണ് ഒരു ചീട്ടത്തടിച്ചാൽ മറ്റത് കാണിച്ചു കൊടുക്കണം ഒരു പുറപ്പ് ചോദിച്ചാല് രണ്ട് വസ്ത്രം ഒരു വസ്ത്രം ചോദിച്ചാൽ രണ്ട് വസ്ത്രം കൊടുക്കണം ഇനിയോട് ചോദിച്ചാൽ കൊടുക്കണം എന്ന് പറയുന്നതിന് പകരം മറ്റുള്ളവരുടെ ഗ്രാമിയാനായിട്ട് പിടിച്ചെടുക്കാനായിട്ടുള്ള ഏത് വിധത്തിലുള്ള പോസിറ്റീവായിരിക്കുന്ന നിയമങ്ങളോ വിധികളോ ഒക്കെ നമുക്കുണ്ടെങ്കിലും എന്താണ് എന്താണ് നമ്മൾ നേടിയത് നൂറ് വർഷങ്ങളിലധികമായിട്ട് ഇവിടെ കേസുകളും സമരങ്ങളും നടക്കുന്നു സഹദാമാരുടെ ജീവിതത്തിന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് വ്യാഖ്യാനം നൽകുവാനായിട്ട് സാധിച്ചെങ്കിൽ ഇതിനെ ഗുഡ് ന്യൂസ് സദ്വാർത്ത എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ ഇല്ലെങ്കിൽ ഇത് രണ്ടായിരം കൊല്ലങ്ങൾക്കോ ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്കോ സംഭവിച്ച ചില പഴങ്കഥകൾ ആവർത്തിക്കുന്നത് പോലെ മാത്രമേ നടക്കുകയുള്ളൂ ഏതെല്ലാം ആഘോഷങ്ങൾ നമ്മൾ നടത്തുന്നു ഏറ്റവും വലിയ ആഘോഷം എന്താ നടത്തേണ്ടത് വിറ്റ്നസ് ക്രിസ്തുവിന് സാക്ഷിയാവുക എന്നതാണ് ആ ക്രിസ്തുവിന് സാക്ഷിയാകാൻ വേണ്ടിയ മൂല്യങ്ങളെയാണ് യഥാർത്ഥത്തിൽ ഈ സഹദയന്മാരെല്ലാം എടുത്തു കാട്ടിയത് രാജാവിനെ ഒന്ന് വന്നിച്ചാൽ റോമാചക്രവർത്തിയോട് സൈന്യത്തിലെ അങ്ങുമായിരുന്നതിനാൽ അദ്ദേഹത്തൊന്ന് ആരാധിച്ചാൽ ഈ ഗീവർ ഗിസഹായിട്ട് എന്തുമാത്രം സ്ഥാനമാനങ്ങൾ കിട്ടുമായിരുന്നു

സുവിശേഷ മൂല്യങ്ങൾക്ക് അനുസരണമായിട്ട് സമൂഹത്തിൽ കർത്താവിനെ സാക്ഷിക്കുവാനായിട്ട് തയ്യാറെടുക്കുക സുവിശേഷങ്ങളെ മാറ്റി നീക്കി വെച്ചിട്ട് ഭരണഘടന എടുത്തു പിടിച്ചാലോ മറ്റ് വിധികൾ എടുത്തു പിടിച്ചാലോ അതല്ല സാക്ഷ്യം അതല്ല സാക്ഷ്യം അതല്ല സാക്ഷ്യം എന്നാണ് ബോധമുണ്ടാകുന്നത് നമുക്ക് നിങ്ങൾക്ക് തോന്നിയേക്കാം ഞങ്ങളോട് ഇത്ര ഘര ഘോരം പറയുന്നതൊക്കെ നല്ലത് സ്വർണ്ണോസിൽ പറയുന്നതല്ലേ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ അതുകൊണ്ട് തന്നെയാണ് ഇനി സാധാരണക്കാരോടൊന്ന് പറഞ്ഞു നോക്കാം എവിടെയെങ്കിലും നടക്കുമോ എന്ന് നോക്കാം കേരളത്തിലെ എല്ലാ മധുരാസനങ്ങളിലും പള്ളികളിൽ വിധികൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായി അടൂർ കുളമനാടും ഉണ്ട് മൂന്ന് പള്ളികൾക്കൊപ്പം അവിടെ ആളുകൾ എന്നോട് പറഞ്ഞു എന്റെ അടുത്ത് ഇവിടെ ഞാൻ പറഞ്ഞു ആറ് ദേവാലയങ്ങൾ ടൗൺ ടൗണിലുണ്ട് ഈ ആറ് ദേവാലയങ്ങളിലും വിശ്വാസികൾ നിറഞ്ഞു കഴിഞ്ഞിട്ട് നിറഞ്ഞു നിന്ന് കഴിഞ്ഞിട്ട് നിൽക്കാൻ സ്ഥലമില്ലെങ്കിൽ പള്ളി ഞാൻ പിടിച്ചു തരാം പുണ്യവനാകാനായിട്ട് ഇതുവരെ ഇല്ലാതെയുള്ള കുറെ രഹസ്യങ്ങൾ ഇനി എന്ത് സംഭവിക്കണം എന്തു സംഭവിച്ചാലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ എന്റെ എന്നെ കുത്തും ആരെങ്കിലും പറയണം ആരെങ്കിലും വിശുദ്ധ വിഡ്ഢികളാകണം സഹദായെ ഓർക്കുന്നു സഹദാവുടെ പണി എന്താ വീട്ടിലെ കോഴിയെ കാക്കുക പാമനെ ഓടിച്ചുക ഇങ്ങനെയുള്ള ചുരുക്കം കാര്യങ്ങളിൽ സഹദാമാരെ നിർത്തിയിരിക്കുകയാണ് സഹദയന്മാരാരാണ് വേണ്ടി സാക്ഷ്യം ക്രിസ്തുവിന്റ ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നിൽക്കാനാണ് എന്റെ നിങ്ങളുടെ വിളി ആ സാക്ഷ്യം നിർവഹിക്കേണ്ടത് ഇന്ന് രക്തം ചൊരിഞ്ഞുകൊണ്ടല്ല മറിച്ച് ക്രിസ്തു പറഞ്ഞിരിക്കുന്ന ചില വിട്ടുവീഴ്ചകളും സമാധാനത്തിനു വേണ്ടി